നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. Kerala PSCയുടെ ഒരു പ്രധാനപ്പെട്ട ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള, അതിൻ്റെ last grade servant exam, state wide exam ഉണ്ടായിരുന്നു. അതിൻ്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. എക്സാം നടന്നിരുന്നത് ഫെബ്രുവരി ഏഴിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴിന് നടന്ന എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് അതിൻ്റെ കട്ട് ഓഫ് മാർക്സ് വരുന്നത്, എന്തൊക്കെയാണ് ഇതിന് ശേഷം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒ എം ആർ ഇൻവാലിഡേഷൻ ഉണ്ടോ എന്നൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. പിന്നീട് നമുക്ക് ഇവിടെ നോക്കേണ്ടത് എത്ര പേര് ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ L G S university universities of Kerala, അതിൻ്റെ ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ അവസാനം ഇവിടെ കൊടുത്തിട്ടുണ്ട് number of candidates in the main list ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരാണ്, thousand ninety nine. Number of candidates in the supplementary list ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പേരാണ്. Candidates in the differently abled list ആണെങ്കിൽ നാൽപ്പത്തി നാല് പേര്. അപ്പോൾ പ്രോബബിലിറ്റി ലിസ്റ്റിൽ മൊത്തത്തിൽ ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിൽ കട്ട് ഓഫ് കയറണമെങ്കിൽ, ആ കട്ട് ഓഫ് മെയിൻ ലിസ്റ്റിൽ കയറണമെങ്കിലുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് എയ്റ്റി വൺ ആണ്, എൺപത്തി ഒന്ന് മാർക്കാണ്. അപ്പോൾ തന്നെ ഓർക്കുക, എൽ ജി എസ് ആണ് സാധാരണ കട്ട് ഓഫ് കൂടുതലാണ് ആവാറ്. അപ്പോൾ ഈ ഒരു എയ്റ്റി റേഞ്ച് മുതലേ കാണാറുള്ളൂ. അപ്പോൾ എയ്റ്റി വൺ ആണ് ഇതിൻ്റെ ഒരു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതിയവർ ഇവരുടെ റിസൾട്ട് പി എസ് സി പ്രൊഫൈലിൽ നോക്കുക, രജിസ്റ്റർ നമ്പർ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ കൂട്ടി നോക്കിയപ്പോൾ കിട്ടിയിട്ടും രജിസ്റ്റർ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇൻവാലിഡേഷൻ വന്നിട്ടുണ്ടോ, എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം.
എൺപത്തൊന്ന് മാർക്ക്.
ഒ എം ആർ പേപ്പർ നമുക്ക് ഇൻവാലിഡ് ആയിട്ടുണ്ടോ എന്ന് അറിയാനും അതുപോലെ തന്നെ റീചെക്ക് ചെയ്യുന്നതിനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അത് താഴെ ലിങ്കിൽ കൊടുക്കാം. Thank you so much for watching. മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.